കെ ജെ ഗ്രാനൈറ്റ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മക്കുവള്ളിയിൽ രാജേഷ് കൊച്ചുതണ്ടേലിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാന ചടങ്ങുകൾക്ക് മുൻ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് മുഖ്യാതിഥിയായി.
K J granite and tiles ഉടമ ജെയ്സൺ ജോർജ് മാളികയ്ക്കൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മമാണ് മക്കുവള്ളിയിൽ നടന്നത്. ഏഴ് ലക്ഷം രൂപ മുതൽ മുടക്കി മക്കുവള്ളി സ്വദേശി രാജേഷ് കൊച്ചുതണ്ടേലിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. മുൻ ഇടുക്കി ജില്ലാ കളക്ടറും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അഡീഷണൽ സെക്രട്ടറിയുമായ ഷീബ ജോർജ് I A S നാടുമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, വിനീതയാണെന്ന് തോന്നുന്നു, രണ്ട് കുട്ടികളെയും ആയിട്ട് എന്താണ് ചേംബറിൽ കളക്ടറുടെ ഓഫീസിൽ വരികയും ഇങ്ങനെ ഒരു അവസ്ഥ ആ, ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഞാൻ എന്താ വില്ലേജ് ഓഫീസർ വഴിയൊക്കെ അന്വേഷിച്ചു അന്വേഷിച്ചു അങ്ങനെയാണ് ഞാൻ ഇവരെയൊക്കെ ഏൽപ്പിക്കുന്നത്. നമ്മൾ ഏൽപ്പിക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ വളരെ ജെനുവിൻ ആയിരിക്കണം, വളരെ ഡിസേർവ് ആയിരിക്കണം. അങ്ങനെയുള്ള കേസുകൾ മാത്രമേ നമ്മൾ ഏൽപ്പിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഉം, ഒരു കുടുംബമായിരുന്നു ഇത്. ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഒരുപാട് പേരെ ഞാൻ സമീപിച്ചു. അപ്പോഴെല്ലാം ഇവിടെ എത്തിപ്പെടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കൺസേൺ ആയിട്ട് പറഞ്ഞത്. പക്ഷേ ആ, പ്രിയ ബ്രദറും ജേസനും എല്ലാവരും കൂടി അതങ്ങ് ഏറ്റെടുത്തു. കോൺട്രാക്ടറും അത് ഒരു ചലഞ്ചായിട്ട് തന്നെ അങ്ങ് ഏറ്റെടുത്തു.
ജെയ്സൺ ജോർജും കുടുംബവും താക്കോൽദാനം നടത്തി. കട്ടപ്പന saint John's hospital general manager Jacob കോര മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് മനു തോമസ്, വിജേഷ്, അജയൻ വെള്ളാപ്പള്ളി എന്നിവർ സംസാരിച്ചു. പ്രദേശവാസികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.